ഹായ് ഹലോ, വീണ്ടും ഒരു പറയിടലിൻ്റെ വിശേഷങ്ങളുമായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ പറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ആനപ്പുറത്തായിട്ടോ ഇവിടെ പറ വരുന്നത്. അങ്ങനെ ദേ മഹാദേവ ക്ഷേത്രത്തിലെ പറയാട്ടോ വരുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പറ വരുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് തൂണ് കഴിഞ്ഞപ്പോഴേ ഓരോ പണികളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഗണപതി ഒരുക്കിന് വെക്കാനുള്ള കരിക്ക് ദേ മോളും ഇവിടെ പൊതിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ വഴിയിലേക്ക് ദേ ഇങ്ങനെ ഒരു കൊന്നക്കമ്പ് നിൽക്കുന്നത്. ഈ കമ്പ് അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആനയകത്തോട്ട് കയറ്റിയില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ ദേ അത് കട്ട് ചെയ്ത് കളയാന്ന് വിചാരിച്ച്. എൻ്റെ കൂടെ ദേവും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വെട്ടിക്കളഞ്ഞ് ചപ്പ് ചവറ് വാരി കളയാനായിട്ട്. പിന്നെ ഞാൻ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോഴത്തേക്കിനും അമ്മ ദേ വിളക്കൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. വിളക്കെല്ലാം തേച്ച് വെച്ചിട്ട് അമ്മ ദേ മലര് നുള്ളിപ്പെറുക്കാനായിട്ട് വന്ന്. ഇപ്പോഴത്തെ മലരിനകത്ത് മലരിനെക്കാട്ടി കൂടുതൽ നെല്ലായിരുന്നു കേട്ടോ. ദേവും ഉണ്ടായിരുന്നു കേട്ടോ അമ്മയെ സഹായിക്കാനായിട്ട്. അങ്ങനെ അവരവിടെ പണി ചെയ്തോണ്ടിരിക്കുവോ. നൈനും ആണെങ്കിലോ ഇവിടെ ഭയങ്കരമായ ഉറക്കം. അങ്ങനെ ആ പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. അപ്പോൾ മുകളിൽ കുറച്ച് പൂക്കൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാനായിട്ട് ഞാൻ മുകളിലേക്ക് പോയി. അവിടെ നിന്ന് അതെല്ലാം പറിച്ചുകൊണ്ട് ഞാൻ താഴെ വന്നപ്പോഴത്തേക്കിനും അമ്മ ദേ അവിടെ കുറച്ച് പൂക്കളെല്ലാം പറിച്ച് വെച്ചേപ്പോ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ ദേ വാഴയിലയൊക്കെ കീറിക്കൊണ്ടിരിക്കുന്ന ധൃതിയിലാണ്. അമ്മ ദേ പറക്കി തളിച്ചിട്ടടുത്തേക്ക് നിലവിളക്കൊക്കെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അഞ്ചു മണിയായിട്ടുണ്ട് ഇപ്പം തന്നെ. നൈനു ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്ന് അവളെ ഞാൻ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. ഇവരെത്ര നേരം ഇങ്ങനെ നിൽക്കുമെന്ന് അറിയത്തില്ല. അത്രയും സമയമായി അവരെ ഒരുക്കി നിർത്താൻ തുടങ്ങിയിട്ട്. പറയുടെ ആണെങ്കിലോ ഒരനക്കം പോലും കേൾക്കുന്നില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് പറയുടെ എവിടെ ഒരു കൊട്ടി കേട്ടപ്പോഴത്തേക്കിന് അമ്മ ദേ ഇവിടെ ഗണപതി ഒരുക്കിൻ്റെ എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ഇതിനകത്ത് വെക്കാനുള്ള അവലാണെങ്കിൽ അത് കാക്കയെ എടുത്തോണ്ട് പോയി. കാക്കയെ പേടിച്ച് ഒരു സാധനം ഇപ്പം ഇവിടെ വെക്കാൻ പറ്റത്തില്ല. പറക്കാർക്കുള്ള ഊണ് നമ്മുടെ വീടിന് കുറച്ച് അടുത്തായതുകൊണ്ട് നമ്മളെല്ലാവരും വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം അവിടുന്ന് തന്നെ നേരെ നമ്മുടെ അടുത്തേക്ക് പറയെടുക്കാൻ വരുമായിരിക്കുമെന്ന്. അന്നുകൊണ്ട് ഉച്ചയിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുക. പക്ഷെ ഇത്രയും സമയമായിട്ട് ഇപ്പം തന്നെ ഏകദേശം ആറു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരമായിട്ട് പറയുടെ ഒരു അനക്കം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു കൊട്ടി കേട്ട് തുടങ്ങിയത്. അപ്പത്തേക്കിന് അമ്മ ദേ ധൃതി പിടിച്ചെല്ലാം തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും ഇവിടെ തന്നെ ഇരിക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ആ കാക്ക അതെല്ലാം എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് വിളക്കെല്ലാം ദേ തിരിയെല്ലാം ഇട്ട് വെച്ചിട്ട് അമ്മ ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. ഞങ്ങളാണെങ്കിൽ ദേ റോഡിലോട്ട് ഇറങ്ങി നിൽക്കുക. എല്ലാവരും പറ കാത്ത് ഇവിടെ ഇരിക്കുക. അങ്ങനെ ദേ പറ അടുത്തെത്തിയപ്പോഴത്തേന് അമ്മ വിളക്കൊക്കെ കത്തിച്ച് വെച്ച്. വിളക്ക് കത്തിച്ച് വെച്ചപ്പോഴത്തേക്കിനും നൈനും ഓടി വന്നിട്ടുണ്ട് കേട്ടോ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ ഉദ്ദേശം ചന്ദനത്തിരി കടത്തുന്നത് തന്നെ. അങ്ങനെ ദേ വിളക്കെല്ലാം കത്തിച്ചപ്പോഴത്തേക്കിനും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പറ എത്തിയിട്ടുണ്ട് കേട്ടോ. രസീത് എഴുതാനുള്ള ആൾക്കാരായിട്ടോ ആദ്യം എത്തിയത്.
പറ ഇങ്ങോട്ട് വരുമ്പോൾ ആകപ്പാടൊരു വെപ്രാളവാ. ഇത്തവണ ഞാൻ അതിന് പറയിട്ടില്ല കേട്ടോ. അവള് പേടിച്ച് താഴത്തോട്ട് നിൽക്കുക പോലും ചെയ്തില്ല. ഞങ്ങളാണെങ്കിൽ ആനയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു തണ്ണിമത്തൻ വാങ്ങി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതിൻ്റെ ധൃതിയുടെ ഇടയ്ക്ക് അതങ്ങ് മറന്നുപോയി. അവർ പോകുന്നതിന് മുന്നേ അച്ഛൻ ദേ പെട്ടെന്ന് അത് എടുത്ത് ഓടിക്കൊണ്ട് വന്ന് കൊടുത്തതാ. അപ്പോഴാ അമ്മ ചോദിച്ചത് എന്താ ആന അകത്തേക്ക് കയറ്റാഞ്ഞെന്ന്. അന്നേരം അവിടെ കേബിള് പോയിട്ടുണ്ട്, അതുകൊണ്ട് ആനയെ അകത്തേക്ക് കയറ്റാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞു. കഷ്ടപ്പെട്ട് വെറുതെ കമ്പ് മുറിച്ചതൊക്കെ വെറുതെ ആയല്ലോ. ആനയാണെങ്കിൽ ഒട്ട് അകത്തോട്ട് കയറിയതുമില്ല. അങ്ങനെ ദേ ഈ പ്രാവശ്യത്തെ ആനപ്പറയും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.